കാറ്റും കാഴ്ചകളും തേടി ഒരു യാത്ര പോയാലോ നമ്മുടെ ചതുരംഗപ്പാറയിലേക്ക്? തമിഴ്നാടൻ കാർഷിക ഗ്രാമങ്ങളുടെ വിദൂര കാഴ്ച സമ്മാനിക്കുന്ന ചതുരംഗപ്പാറയുടെ വിശേഷങ്ങളിലേക്കാണ് ഇനി. സദാസമയം വീശിയടിക്കുന്ന തണുത്ത കാറ്റ്, മലമുകളിൽ കാറ്റിനെ തടഞ്ഞ് ഉയർന്നു നിൽക്കുന്ന കാറ്റാടികൾ, താഴ്വാരത്തിലെ കൃഷിയിടങ്ങൾ, ചെങ്കുത്തായ മലനിരകൾ, അങ്ങനെ കാഴ്ചകൾ ഏറെയുണ്ട് ചതുരംഗപ്പാറയിൽ. ഏലമലക്കാടുകളിൽ തമിഴ്നാട് അതിർത്തിയിലാണ് ചതുരംഗപ്പാറ സ്ഥിതി ചെയ്യുന്നത്. കാറ്റാടികൾ സ്ഥാപിച്ചിരിക്കുന്നത് തമിഴ്നാടാണ്. മലമുകളിൽ വരെ വാഹനങ്ങളിൽ എത്താമെന്നതാണ് പ്രദേശത്തിന്റെ മറ്റൊരു സവിശേഷത. ട്രക്കിങ്ങിനും അനുയോജ്യം. കുത്തനെയുള്ള കയറ്റമാണെങ്കിലും കാറ്റിന്റെ സാന്നിധ്യം മൂലം അധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. കള്ളിപ്പാറ മലയിൽ നിന്നും ചതുരംഗപ്പാറയിലേക്ക് ജീപ്പ് സഫാരിയും ഉണ്ട്. ഏലമലകളുടെയും തമിഴ്നാടൻ കൃഷിയിടങ്ങളുടെയും കാഴ്ച ആസ്വദിച്ച് ജീപ്പിൽ യാത്ര ചെയ്യാം.
ഇത് ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് ആണ്. ഇപ്പുറത്ത് പോയാൽ കള്ളിപ്പാറയാണ്, ഇപ്പുറത്ത് പോയാൽ ചതുരംഗപ്പാറയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് തമിഴ്നാടാണ്. വേറെ ആൾക്കാർ, ഒട്ടേറെ ആൾക്കാർ KSRTC ഉല്ലാസയാത്രയായിട്ട് ഇവിടെ ഇഷ്ടംപോലെ KSRTC വരുന്നുണ്ട്. ഇന്നും പറവം ബസ് ഉണ്ടായിരുന്നു, ആലുവ ബസ് ഉണ്ടായിരുന്നു, പാലക്കാട് ഉണ്ടായിരുന്നു, തിരുവനന്തപുരം KSRTC ഉണ്ടായിരുന്നു. നമ്മൾ പാക്കേജായിട്ട് എടുക്കുന്നതാണ്. ഒരാൾക്ക് 150 രൂപ വെച്ച് രണ്ട് പോയിന്റും കാണിച്ച് ഒരു മണിക്കൂർ വെയിറ്റിംഗ് ചെയ്ത് തിരിച്ചോട് കൊണ്ട് നടത്തുന്നു. അതുകൊണ്ട് സഞ്ചാരികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. നല്ലൊരു പ്ലേസ് ആയിട്ട് മാറിയേക്കാണ്. ഇനി ഒരു 10-15 ദിവസം കൂടെ അവധിയുണ്ട്. ഇനിയും ബസ്സുണ്ട്. നാളെയൊക്കെ ഒരു 10-13 ബസ് KSRTC ഉണ്ട്. പിന്നെ പാക്കേജായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, സ്വന്തമായിട്ട് കാറുകളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ഏതാനും വർഷങ്ങൾക്കിടെ ഇടുക്കിയുടെ അതിർത്തി മേഖലയിലെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണമായി ചതുരംഗപ്പാറ മാറി. KSRTCയുടെ ഉല്ലാസയാത്രയടക്കം ഇവിടേക്ക് എത്തുന്നുണ്ട്. മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്ക് പോകുന്നവരും ചതുരംഗപ്പാറയുടെ സൗന്ദര്യം ആസ്വദിച്ചാണ് യാത്ര തുടരുക. കാഴ്ചകൾ ഏറെയുണ്ടെങ്കിലും കാറ്റിന്റെ സാന്നിധ്യം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത.